കോട്ടയം തലപ്പാടി പെരുങ്കാവ് പ്രദേശത്ത് കഴിഞ്ഞ 60 വർഷമായി വാഴത്തറ മെറ്റൽ ക്രഷർ യൂണിറ്റ് പ്രവർത്തിക്കുന്നു. തുടർച്ചയായി നടക്കുന്ന ഖനനത്തിന്റെ ഫലമായി 10 ഏക്കർ വരുന്ന പ്രദേശം ഭൂരിഭാഗവും വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടു കഴിഞ്ഞു. മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള ഖനനം പ്രദേശത്തെ ജനജീവിതം ദുസ്സഹമാക്കിയെന്നാണ് ജനങ്ങളുടെ പരാതി.
സ്വൈര്യമായ ഒരു ജീവിതം. ഇവിടെ എൻ്റെ അടുത്ത് സ്കൂൾ കുഞ്ഞുങ്ങളുണ്ട്, കോളേജിൽ പഠിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിദ്യാഭ്യാസ കാര്യത്തിനായി സ്കൂളിലും കോളേജിലും പോകാൻ ഒക്കാത്ത ഒരു സ്ഥിതിവിശേഷമാണ് നാം കാണുന്നത്.
2 സ്കൂളുകളാണ് ഈ പ്രദേശത്ത് പ്രവർത്തിക്കുന്നത്. പകൽ സമയത്തെ പാറഖനനം സ്കൂളുകളുടെ പ്രവർത്തനത്തെയും സാരമായി ബാധിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. 30ഓളം കുടുംബങ്ങളാണ് പാറമടയ്ക്ക് സമീപത്തായി അധിവസിക്കുന്നത്. പല വീടുകളുടെയും നില ശോചനീയമാണ്. ശക്തിയേറിയ പ്രകമ്പനങ്ങൾ മൂലം ഏതു നിമിഷവും ഇടിഞ്ഞു വീഴാറായ നിലയിലാണ് വീടുകളിൽ ഒട്ടുമുക്കാലും.
വെടി വരുമ്പോൾ ഞങ്ങളുടെ തിണ്ണ വീടും എല്ലാം ഞടുക്കുക, ഭയങ്കര ഞടുക്കുക. വീടിന് തിണ്ണയിരിക്കാൻ പറ്റത്തില്ല, പെരയ്ക്കകത്തിരിക്കാൻ പറ്റത്തില്ല. ഭിത്തിയെല്ലാം കുലുങ്ങും പോലെ.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ പാറമടയ്ക്കെതിരെ സമരത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. Indiavision, Kottayam.